ബസ് പണിമുടക്കിൽ വലഞ്ഞ യാത്രക്കാർ. അശാസ്ത്രീയമായി നിർമ്മിച്ച ദേശീയപാത സർവീസ് റോഡുകളുടെ തകർച്ചയിൽ പ്രതിഷേധിച്ചാണ് വടകര കൊയിലാണ്ടി റൂട്ടിലെയും വടകര പയ്യോളി വഴി പേരാമ്പ്ര റൂട്ടിലെയും സ്വകാര്യ ബസ്സുകൾ പണിമുടക്കിയത്.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
അശാസ്ത്രീയമായി നിർമ്മിച്ച ദേശീയപാത സർവീസ് റോഡുകളുടെ തകർച്ചയിൽ പ്രതിഷേധിച്ച് സ്വകാര്യ ബസ് തൊഴിലാളികൾ പണിമുടക്കി. വടകര കൊയിലാണ്ടി റൂട്ടിലെയും വടകര പയ്യോളി വഴി പേരാമ്പ്ര റൂട്ടിലെയും സ്വകാര്യ ബസ്സുകളാണ് പണിമുടക്കിയത്. ബസ്സുകൾ പണിമുടക്കിയതോടെ വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള യാത്രക്കാർ ബുദ്ധിമുട്ടിലായി. കാലവർഷം ശക്തമായതോടെ വടകര മുതൽ കൊയിലാണ്ടി വരെയുള്ള ദേശീയപാത സർവീസ് റോഡ് പൂർണ്ണമായും തകർച്ചയിലാണ്. റോഡ് തകർച്ച കാരണം ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുമ്പോൾ ബസ്സുകൾ സമയത്തോടിയെത്താൻ കഴിയാതെ വഴിയിൽ ട്രിപ്പ് അവസാനിപ്പിക്കേണ്ട അവസ്ഥയാണ്. റോഡിന്റെ ശോചനീയാവസ്ഥ കാരണം ബസ്സുകൾ അപകടത്തിൽപ്പെടുന്നതും പതിവായി. കൂടാതെ വൻകുഴികളും വെള്ളക്കെട്ടും കാരണം വാഹനത്തിന്റെ ടയറും സ്പെയർ പാർട്സുകളും ഉൾപ്പെടെ കേടാവുന്ന തരത്തിൽ വൻ സാമ്പത്തിക ബാധ്യത ബസ് ഉടമകൾക്കും താങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. വിഷയത്തിൽ നിരവധി പ്രതിഷേധങ്ങൾ ഉയർന്നിട്ടും കരാറുകാരായ വഗാഡ് കമ്പനിയോ ദേശീയപാത അതോറിറ്റിയോ പരിഹാരം കാണാത്തതിൽ പ്രതിഷേധിച്ചാണ് തൊഴിലാളികൾ പണിമുടക്കിയത്. വിഷയത്തിന് പരിഹാരം കണ്ടില്ലെങ്കിൽ ജൂൺ ഇരുപത്തിയേഴ് മുതൽ അനിശ്ചിതകാല പണിമുടക്ക് ആരംഭിക്കുമെന്ന് സ്വകാര്യ ബസ് തൊഴിലാളി കോർഡിനേഷൻ കമ്മിറ്റി അറിയിച്ചു. News bureau, Media Vadakara.
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ. നൂറ് ശതമാനം ജോബ് ഗ്യാരണ്ടിയുള്ള പാരാമെഡിക്കൽ കോഴ്സുകളായ BVoc M L T, R I T, C S S D, nursing care, hospital administration, BVoc nursing care, D M L T, D R I T, pharmacy assistant, international Montessori T T C, medical coding, diploma in hospitality. വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിലുള്ള ക്ലാസുകൾ, ലാബ് ഉൾപ്പെടെയുള്ള അത്യാധുനിക പഠന സൗകര്യങ്ങൾ. ഞങ്ങളുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ ട്രെയിനിംഗ് സൗകര്യം, ക്യാമ്പസ് ഇന്റർവ്യൂയിലൂടെ ജോലി നേടാനുള്ള അവസരവും ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്. ഒരു നല്ല ഭാവിയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ. വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര. മത്തത്ത് Plaza Building, Pipe Line Road, Kallachi.